മധൂർ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി സദാശിവ കന്യാന സ്വന്തം ചെലവിൽ നിർമ്മിച്ച മഹാദ്വാര രാജഗോപുരത്തിന്റെയും രാജാങ്കണത്തിന്റെയും ഉദ്ഘാടനം പ്രൗഢമായ അന്തരീക്ഷത്തിൽ നടന്നു. എടനീർ മഠാധിപതി സച്ചിദാനന്ദ ഭാരതി സ്വാമിജി ഉദ്ഘാടനം നിർവഹിച്ച് സമർപ്പണം നടത്തി.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Madhur Shri Madanantheshwara Siddhivinayaka ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി സദാശിവ കന്യാന സ്വന്തം ചിലവിൽ നിർമ്മിച്ച രാജഗോപുരവും രാജാങ്കണവും ക്ഷേത്രത്തിന് സമർപ്പിച്ചു. സമർപ്പണം എടനീർ മഠാധിപതി സച്ചിദാനന്ദ ഭാരതി ഉദ്ഘാടനം ചെയ്തു.
ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രം അഷ്ടബന്ധ ബ്രഹ്മകലശോത്സവവും മൂടമ്പ സേവയുടെ ഭാഗമായി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് നിർമ്മിച്ച
ഗുരുദേവാനന്ദ യോഗി കൗസ്തുഭ മോഹനദാസ പരമഹംസ, യോഗാനന്ദ സരസ്വതി എന്നിവരുടെ സാന്നിധ്യത്തിലാണ് സമർപ്പണം നടന്നത്. ബ്രഹ്മകലശോത്സവ സമിതി അധ്യക്ഷൻ ഡോക്ടർ BS Rao അധ്യക്ഷത വഹിച്ചു. എടക്കാന മഹാബലേശ്വർ ഭട്ട്, ഐക്കള ഹരീഷ് ഷെട്ടി, നടോജ ഡോക്ടർ ജി ശങ്കർ ഉടുപ്പി, ബറോഡ ശശിധർ ഷെട്ടി, കുത്തിക്കാർ KK Shetty, Kanyana Raghurama Shetty, BK Madhur, Satheesh Shetty Patla, Sadashiva Shetty Kanyana എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. പുരുഷോത്തമ ഭണ്ഡാരി അഡ്യാർ, ഡോക്ടർ മമതാ ഷെട്ടി എന്നിവർ സംസാരിച്ചു. ദയാസാഗർ ചൗട്ട സ്വാഗതവും K Narayana Naik Kuluru നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.